Koothadichi Kongini എന്നൊക്കെ പറയുന്ന പൂവിൻ്റെ വേറൊരു കളർ കിട്ടും. അത് ഞാൻ ഈ നമ്മൾ വീഡിയോയിലധികം കാണിച്ചിട്ടില്ല. ഈ കളറ് കണ്ടോ, നിറച്ച് പൂവുണ്ടായിട്ട് നിൽക്കുന്നു. ഇതിങ്ങനെ നല്ല ഭംഗിയിൽ ഇത് മന്ദയിൽ പോലെ നിൽക്കണ കേട്ടോ. അതുകൊണ്ട് ഇത് വള്ളിയൊക്കെ പടർന്നുണ്ട്, അത് ശ്രദ്ധിക്കണ പോലും ഇല്ല. പക്ഷെ എന്നാലും ഇതിനുണ്ടാവും. എനിക്ക് തോന്നുന്നു ചില ചെടികൾ നമ്മൾ കെയർ കൂടുതൽ കൊടുക്കുമ്പോഴാണ് ഉണ്ടാവാത്തതെന്ന്. അതെൻ്റെ ഒരു തെറ്റായ ധാരണയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചില ചെടികൾ നമ്മൾ കൂടുതൽ പരിചരിക്കുമ്പോൾ ഫ്ലോപ്പായി പോണതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നോക്കിയേ, ഈ നിൽക്കുന്നൊരു ഏരിയ നോക്കിയേ, അത്ര ഒരു ശ്രദ്ധിക്കണ ഒരു ഏരിയ ഒന്നുമല്ല. കുറേ സാധനങ്ങളുടെ ഇടയിൽ ഒരു കൊമ്പ് കുത്തി, പക്ഷേ അത് നല്ല ഭംഗിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാനിത് തൊട്ടപ്പുണ്ടല്ലോ, ഒരു പ്രത്യേക സ്മെല്ലാണ് ഈ കൂത്താടിച്ചിക്ക് പഴയൊരു ഓർമ്മകൾ വരുന്നത്. നമ്മൾ കൂത്താടിച്ചി ഇതെങ്ങനെ പിടിപ്പിക്കുക എന്നൊക്കെ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണണം കേട്ടോ. കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ ഉള്ളവർ ചിലരൊക്കെ നമ്മുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവരുടെ കയ്യിലുള്ള കളറുകൾ കണ്ട. ഇതൊക്കെ നല്ല എന്താ പറയുക, നല്ല കരുത്തായിട്ടപ്പം നിൽക്കണം കണ്ടോ. എത്ര വെയിലായാലും ഇതിങ്ങനെ തൂങ്ങിയിട്ട് ഈ ഒരു ഹൈറ്റുള്ള സ്ഥലത്ത് അത് പിടിപ്പിച്ചാണ്. അപ്പോൾ അതിങ്ങനെ തൂങ്ങിയിട്ട് നല്ല രസം, നല്ല തിക്കായിട്ട് നിൽക്കണം. ഇനി എന്തെങ്കിലും അപ്പടി പൂ വരും കേട്ടോ. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഈ കമ്പിലൊക്കെ ഓരോ ഇലയുടെ കമ്പിലും പൂ വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നോക്കിയേ, മഞ്ഞ നിൽക്കണ, മഞ്ഞ എപ്പോഴും പൂവുണ്ടാവും കേട്ടോ. വയലറ്റും വെള്ളയാണ് ചില സമയങ്ങളിൽ പൂവില്ലാതിരിക്കുക കണ്ടോ. അത്രയും ഭംഗിയായിട്ടാണ് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു 4 കളർ ഇപ്പോൾ നമ്മളിത് കാണിച്ചു. ഇതടക്കം 4 കളർ കാണിച്ചു. ഇനി ഒരു ഓറഞ്ചും കൂടിയാണ് ഞാൻ കോമൺ ആയിട്ട് കണ്ടതിൽ ഒരു കളറും കൂടിയുള്ളത്. അതല്ലാത്ത കളർ ഏതാരുടെയും കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ഒരു 4 കളറല്ലാതെ വേറെ ഏതെങ്കിലും കളറ് ഈ കൂത്താടിച്ചി അല്ലെങ്കിൽ കൊങ്ങിണിപ്പൂവ്, ഇത് നമുക്കറിയാലോ, ചെറിയൊരു ഇല കമ്പ് കുത്തിയാൽ മതി. ഇത് ചിലതിന്മേ കായ കാണാറുണ്ട്. ഇതില്ലേ, നല്ല ഡബിൾ കളറാണ് അല്ലേ. ഈ ഒരു കളർ തന്നെ ഉള്ളതും പണ്ടുണ്ടായിരുന്നു, ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല ഈ ഒരു കളർ തന്നെയുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരു പ്രത്യേകത കണ്ടിട്ടുള്ളത് പൂമ്പാറ്റകൾ വരുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൂത്താടിച്ചി അല്ലെങ്കിൽ കൊങ്ങണിയിൽ തേനെടുക്കാനായിട്ട് വലിയ പൂമ്പാറ്റകൾ വരുന്നത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം നമ്മുടെ കോസ്മോസ് ചെടിയുടെ തൈ കണ്ട, അതായത് മാങ്ങാന്നറി എന്ന് പറയും. ഈ ഒരു കളർ തന്നെയായിരുന്നു ഈ മാങ്ങാന്നറി പൂ. അപ്പോൾ അതാ ഒരു സെക്ഷൻ കഴിഞ്ഞു. അടുത്തത് പൊട്ടി തുള്ളിയിട്ട് എല്ലായിടത്തും തേൻ്റെ വിത്തുകൾ നോക്കി കണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊങ്ങിണിപ്പൂവിൻ്റെ അല്ലെങ്കിൽ കൂത്താടിച്ചിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ കേട്ടോ.